എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മഞ്ചേരി കുള്ളൻ വാഴ നട്ടിട്ട് രണ്ട് മാസം പൂർത്തിയായിരിക്കുന്നു. നമ്മൾ നാനൂറ് മഞ്ചേരി കുള്ളൻ വാഴയാണ് നട്ടത്. വയനാടുള്ള അജിത് എന്ന കർഷകന്റെ കയ്യിൽ നിന്നുമാണ് നമ്മൾ നാനൂറ് മഞ്ചേരി കുള്ളൻ വാഴവിത്ത് വാങ്ങിയത്. ആറുക്കാറ് എന്ന അകലത്തിലാണ് നമ്മൾ വാഴ നട്ടത്. വാഴ കുഴികുത്തി അടിവളമിടാതെയാണ് നമ്മൾ വാഴ നട്ടത്. വാഴ നട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒന്നാം വളം നൽകിയത്. രാജ്ബോസും പൊട്ടാഷും ഡി എ പിയും യൂറിയയും കൂടെ കൂട്ടിയാണ് നമ്മൾ ഒന്നാം വളമായി വാഴയ്ക്ക് കൊടുത്തത്. ഒരു വാഴയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാം എന്ന അളവിലാണ് ഈ കൂട്ടിയ വളം വാഴയ്ക്ക് ഇട്ട് കൊടുത്തത്. ഒരു വാഴയ്ക്ക് അമ്പത് ഗ്രാം പൊട്ടാഷും അമ്പത് ഗ്രാം ഡി എ പി, മുപ്പത്തഞ്ച് ഗ്രാം യൂറിയ, നൂറ്റി മുപ്പത് ഗ്രാം രാജ്ഫോസ് എന്ന രീതിയിലാണ് നമ്മൾ വളം കൂട്ടിയത്. വളമിട്ട ശേഷം മണ്ണിട്ട് മൂടി നനച്ചു കൊടുത്തു. ഈ രീതിയിലാണ് നമ്മൾ മഞ്ചേരി കുള്ളൻ വാഴയ്ക്ക് ഒന്നാം വളം കൊടുത്തത്. ഒന്നാം വളം കൊടുത്ത് പത്ത് ദിവസത്തിന് ശേഷം, അതായത് മുപ്പത്തഞ്ചാം ദിവസം നമ്മൾ കോഴിവളം കൊടുത്തു. രണ്ട് കിലോ കോഴിവളമാണ് ഓരോ മഞ്ചേരിക്കുള്ളൻ വാഴയ്ക്കും ഇട്ട് കൊടുത്തത്. കോഴിവളം ഇട്ട് രണ്ട് ദിവസം നല്ലപോലെ നനച്ചു കൊടുത്തു. നമ്മൾ കോഴിവളം ഇട്ടപ്പോൾ മഞ്ചേരിക്കുള്ളന് മാത്രമല്ല ആറ്റുവേന്ദ്രനും കോഴിവളം ഇട്ട് കൊടുത്തു. രണ്ട് കിലോ കോഴിവളം വെച്ച് attunendran കൊടുത്തിട്ടുണ്ട്. നമ്മൾ attunendran ഇപ്പം അഞ്ച് മാസം പൂർത്തിയായി. കോഴിവളം ഇട്ട് കൊടുത്തതിന് ശേഷം മുപ്പത്തൊമ്പതാമത്തെ ദിവസം നമ്മൾ വാഴയ്ക്ക് ഡോളോമേറ്റ് കൊടുത്തു. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ നല്ല രീതിയിൽ വാഴ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കണമെങ്കിൽ ഡോളോമേറ്റോ കുമ്മായമോ ഇട്ട് കൊടുക്കണം. ഇരുന്നൂറ് ഗ്രാം ഡോളോമേറ്റാണ് ഓരോ മഞ്ചേരിക്കുള്ളനും നമ്മൾ ചോട്ടിലിട്ട് കൊടുത്തത്. ഡോളോമേറ്റ് കുമ്മായ വാഴയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് വേറെ രാസവളങ്ങളൊന്നും വാഴയ്ക്ക് കൊടുക്കരുത്. അവസാനം അമ്പത്തഞ്ചാം ദിവസം നമ്മൾ വാഴയ്ക്ക് ബൂസ്റ്ററും കൂടി അടിച്ചു. ഹ്യൂമിക് ആസിഡും മൂന്നിരുപതും സ്പ്രെഡറും കൂടി കൂട്ടിയാണ് നമ്മൾ വാഴയ്ക്ക് അടിച്ചു കൊടുത്തത്. ഹ്യൂമിക് ആസിഡും മൂന്നിരുപതും സ്പ്രെഡറും കൂടെ കൂട്ടി നമ്മൾ ഇലയുടെ അടിയിലും മുകളിലും അടിച്ചു കൊടുത്തു. സാധാരണ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം വെയിലാറിയ ശേഷമാണ് ഇലയിൽ വാഴയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് നമ്മൾ രണ്ട് മാസത്തിനിടയ്ക്ക് മഞ്ചേരി കുള്ളൻ വാഴയ്ക്ക് നൽകിയത്. നമ്മൾ വെച്ച വാഴകൾ എല്ലാം തന്നെ നല്ല രീതിയിൽ കരുത്തോടെ ആണ് വളർന്നു വരുന്നത്. രണ്ട് മാസം കൊണ്ട് നമ്മുടെ വാഴയ്ക്ക് എട്ട് മുതൽ പതിമൂന്ന് ഇല വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ രണ്ട് മാസം പ്രായമായ മഞ്ചേരി കുള്ളൻ വാഴ വിശേഷങ്ങൾ.